ഇറാനും അമേരിക്കയും തമ്മിലുള്ള ആണവായുധ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒമാൻ വിളിച്ചു ചേർത്ത സമാധാന ചർച്ച ഇന്നലെ ഒമാന്റെ തലസ്ഥാനമായ മസ്കത്തിലെ രാജകൊട്ടാരത്തിൽ അവസാനിച്ചു. ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാജിയും യമന്റെ വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ അൽ ബുസൈദയുമായിട്ടാണ് ആദ്യഘട്ടത്തിൽ ചർച്ച ആരംഭിച്ചത്. രണ്ടാമത്തെ ഘട്ടത്തിൽ അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോസുമായിട്ട് രണ്ടാം ഘട്ട ചർച്ചയും ആരംഭിച്ചു. ഏകദേശം 2.5 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ചർച്ചയാണ് രണ്ട് നേതാക്കളും തമ്മിൽ ഉണ്ടായത് എന്ന് വിദേശ ഡിപ്പാർട്ട്മെന്റ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പുറപ്പെടുവിച്ച പ്രസ്താവനയിൽ പറയുന്നു. ഇറാൻ തങ്ങളുടെ നിലപാടുകളും തങ്ങളുടെ ലക്ഷ്യങ്ങളും തങ്ങളും അമേരിക്കയും തമ്മിലുള്ള ബന്ധവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ പറയുകയും സമീപന നിലപാടിൽ നിന്ന് മാറ്റം വരുത്തില്ലെന്നുള്ള കൃത്യമായിരിക്കുന്ന രാജ്യത്തിന്റെ നിലപാട് പ്രസ്താവിക്കുകയും ചെയ്തു. ചർച്ച സമാധാനപരമാണെന്നും ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ ഏറെക്കുറെ അശാന്തമായിട്ടുണ്ടെങ്കിലും അവസാന ഘട്ടത്തിൽ ഒരു പ്രശ്ന പരിഹാരത്തിലേക്ക് എത്താൻ സാധ്യതയുണ്ട് എന്ന് ചില ഒമാനിയൻ പത്രങ്ങൾ വിലയിരുത്തി. അടുത്ത ആഴ്ച, അതായത് ഏപ്രിൽ 19-ാം തീയതി രണ്ടാം ഘട്ട ചർച്ച മസ്കത്തിൽ വെച്ച് ആരംഭിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ ചർച്ച അവിടെ അവസാനിച്ചത്. ഇറാൻ പറഞ്ഞു, ചർച്ചയ്ക്ക് വേണ്ടിയുള്ള ചർച്ച തങ്ങൾക്ക് താല്പര്യമില്ല. അമേരിക്കയുമായിട്ട് തങ്ങളുടെ ബന്ധം 50 വർഷമായി അടഞ്ഞു കിടക്കുന്ന വാതിലാണ്. 2018-ന് ശേഷം ഒരു അമേരിക്കയുടെ പ്രതിനിധി ഇറാനുമായിട്ട് ചർച്ച നടത്തുന്നത് ആദ്യമായിട്ടാണ്. ഒബാമയുടെ കാലഘട്ടത്തിലാണ് ഏറെക്കുറെ കുറച്ചെങ്കിലും ഇറാനുമായിട്ടൊരു ബന്ധം എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. പിന്നീട് അത് അവസാനിച്ചു. US state secretary Marco Rubio ആണ് ആദ്യഘട്ടത്തിൽ തന്നെ ആണവായുധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇറാനുമായി നേരിട്ട് ചർച്ച നടത്തണം എന്നൊരഭിപ്രായം മുന്നോട്ട് വെച്ചത്. അതിന് മറുപടിയായി ഇറാന്റെ പ്രസിഡന്റ് കൃത്യമായ രീതിയിൽ തന്നെ പറഞ്ഞു, അങ്ങനൊരു ചർച്ചയ്ക്ക് രാജ്യത്തിന് താല്പര്യമില്ല എന്നുള്ളത്. അപ്പൊ ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ അഭിപ്രായം വളരെ ഗൗരവത്തിലാണ് അമേരിക്ക എന്ന് പറയുന്ന രാജ്യം അല്ലെങ്കിൽ രാജ്യത്തിന്റെ പ്രസിഡന്റ് എടുത്തത് എന്ന് ന്യൂയോർക്ക് ടൈംസ് അന്ന് തന്നെ റിപ്പോർട്ട് ചെയ്തു. ഇറാന്റെ പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായത് ധിക്കാരപരമായിരിക്കുന്ന സംസാരമാണ്. തങ്ങളുടെ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുടെ വാക്കിനെ പ്രതിരോധമുണ്ടാക്കുന്ന അല്ലെങ്കിൽ ആ വാക്കിനെ യഥാർത്ഥത്തിൽ ഇല്ലായ്മ ചെയ്യപ്പെടുന്ന രീതിയിലുള്ള സമീപനം ഇറാന്റെ ഭാഗത്തുണ്ടായത് തങ്ങളെ രാജ്യത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്നതിനാൽ വേണമെങ്കിൽ നേരിട്ട് കൊണ്ട് ഇറാന്റെ ആണവായുധ മേഖലയെ ആക്രമിക്കും എന്ന് അമേരിക്ക ആക്രോശിച്ചത് ആ സമയത്തായിരുന്നു. പിന്നീട് അതത്രൊന്നും സുഖകരമായിരിക്കുന്ന കാര്യമല്ലെന്ന് അമേരിക്കക്ക് തന്നെ ചില രഹസ്യ അന്വേഷണ ഏജൻസിയിൽ നിന്ന് വിവരം ലഭിച്ചു. അത് ഇന്റലിജൻസ്, ഇസ്രായേലിന്റെ ഇന്റലിജൻസ് ആണോ അതല്ലെങ്കിൽ അമേരിക്കൻ ഇന്റലിജൻസ് ആണോ റിപ്പോർട്ട് ചെയ്തത് എന്നതിനെക്കുറിച്ച് വേറൊന്നും പറഞ്ഞിട്ടില്ല. നേരിട്ടുള്ള ആക്രമണം വലിയ രീതിയിലുള്ള ദുരന്തം അമേരിക്കക്കുണ്ടാക്കും. അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലെ സർവ്വ മേഖലയും കത്തിച്ചാമ്പലാവാൻ ഒരു പക്ഷേ ഇത് കാരണമാകും എന്നുള്ള നിർദ്ദേശം വന്നതോടുകൂടി ഏറെക്കുറെ ട്രംപ് ശാന്തമായി. പിന്നീടാണ് മധ്യസ്ഥർ മുഖാന്തര ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് നിങ്ങൾ തയ്യാറാണോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സമീപനത്തിന് ഞങ്ങൾ മുന്നൊരുക്കം നടത്തുന്നുണ്ട് എന്നുള്ളൊരു പ്രഖ്യാപനം ഒമാന്റെ ഭാഗത്തുണ്ടായത്. ഒമാനും അമേരിക്കയും തമ്മിൽ നല്ല ബന്ധമാണ്, ഒമാനും ഇറാനും തമ്മിൽ നല്ല ബന്ധമാണ്. ഈ കാര്യം ഇറാനിലെത്തിയപ്പോൾ ഇറാന്റെ വിദേശകാര്യമന്ത്രിയാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. മൂന്നാമതൊരാളുമായിട്ട് അമേരിക്കയുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ഞങ്ങൾ തയ്യാറുണ്ട്. പക്ഷേ ഞങ്ങളുടെ നിലപാടുകളും ഞങ്ങളുടെ നിർദ്ദേശങ്ങളും മുൻകാലങ്ങളിൽ ഞങ്ങളുടെ സമീപനങ്ങൾ എന്താണോ അത് പറയാനുള്ളൊരു വേദിയായിട്ട് മാത്രമാണ് ഇത് തങ്ങൾ ഉപയോഗിക്കുക. അതല്ലാതെ പ്രശ്നപരിഹാരം ഉണ്ടാക്കി ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന് നിർമ്മാർജ്ജനം നിർത്തിവെച്ച്, നിർമ്മാണം നിർത്തിവെച്ച് അവിടെ അന്വേഷിക്കാൻ വേണ്ടി UN സഭയുടെ പ്രത്യേകമായിരിക്കുന്ന ആൾക്ക് വരാനുള്ള അനുമതി നൽകി അത്തരം കലുഷിതമായിരിക്കുന്ന ഒരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കും എന്ന് നിങ്ങൾ കരുതണ്ട. ഒമാൻ മറുപടി പറഞ്ഞു, നമ്മൾ ആദ്യമൊന്ന് ഇരിക്കുക, ഇരുന്നു കൊണ്ട് സംസാരിക്കുക, ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്ത് തുടങ്ങാം എന്നുള്ള രീതിയിലാണ് ഇറാനെ കൊണ്ട് സമ്മതിച്ചത്. അങ്ങനെ ഇറാനെ ക്ഷണിക്കപ്പെട്ടു. അതേപോലെ തന്നെ അമേരിക്കയുടെ പ്രതിനിധിയും ക്ഷണിച്ചു. അവരാണ് ഒമാനിലെ തലസ്ഥാന നഗരിയായ മസ്കത്തിലെ പ്രത്യേകപരമായിരിക്കുന്ന രാജകൊട്ടാരത്തിൽ വളരെ രഹസ്യമായ രീതിയിൽ സംഘടിപ്പിച്ചിരിക്കുന്ന മേഖലയിൽ വെച്ചിട്ട് ചർച്ച ആരംഭിച്ചത്. വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് ഇറാൻ്റെത് എന്ന് ആദ്യഘട്ടത്തിൽ തന്നെ അമേരിക്കയുടെ പ്രതിനിധി പ്രതികരിച്ചതായിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ അത് അമേരിക്ക ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടതിൻ്റെ രണ്ടാം ഭാഗം, ഇനി ഞങ്ങൾ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചുള്ള മറുപടി പറയേണ്ട യഥാർത്ഥത്തിൽ അമേരിക്കയാണ്. അമേരിക്ക ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മറുപടി ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഒമാന്റെ പ്രതികരണം, ഒമാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒമാൻ ഈ മധ്യസ്ഥർ എന്ന നിലക്ക് അവരുടെ ഭാഗത്ത് വന്നിരിക്കുന്ന പ്രതികരണം ഏറെക്കുറെ ആശ്വാസപരമായിരിക്കുന്ന ഒരു സമീപനമാണ് രണ്ട് കൂട്ടരുടെയും ഭാഗത്തുനിന്നുണ്ടായത്. എന്നാൽ പൂർത്തീകരിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അത് തങ്ങൾ അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരിക്കുന്ന മാർക്കോ റൂബിയായിട്ടും അമേരിക്കയുടെ പ്രസിഡന്റ് ആയിരിക്കുന്ന ഡൊണാൾഡ് ട്രംപുമായിട്ടും നേരിട്ട് സംസാരിക്കും എന്നും അടുത്ത ഏപ്രിൽ 19-ന് അടുത്ത ഒരു മീറ്റിംഗ് പ്രബലമായ രീതിയിൽ അല്ലെങ്കിൽ വളരെ പ്രാധാന്യത്തോടു കൂടി ചില കാര്യങ്ങൾ തങ്ങൾക്ക് മുന്നോട്ട് നിർദ്ദേശിക്കാനുള്ളതും പറയും എന്ന തരത്തിലാണ് ഇറാൻ അത് അതായത് ഇറാൻ ഒമാൻ പറഞ്ഞത്. ഒമാൻ ഇപ്പം നിർദ്ദേശങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. മധ്യസ്ഥർ എന്ന് പറയുന്ന സമയത്ത് രണ്ട് ഭാഗവും കേൾക്കുക മാത്രമല്ല. ഇറാൻ ഇറാൻ്റെതായിരിക്കും നിലപാട് പറഞ്ഞു, അതോടൊപ്പം തന്നെ അമേരിക്ക അമേരിക്കയുടേതായിരിക്കും നിലപാട് പറഞ്ഞു. അമേരിക്കയുടെ സ്റ്റീവ് വിറ്റ്കോഫ് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, മേഖലയിൽ അശാന്തി ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ വർഷങ്ങളായി ഇറാൻ തുടങ്ങിയിട്ട് അവരുടെ ഈ ആണവായുധവുമായി ബന്ധപ്പെട്ട വിഷയത്താൽ ഈ മേഖല അശാന്തമാണ്. ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധം ഉണ്ടാവാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണങ്ങളിൽ ഒന്ന് ഇറാൻ ഫലസ്തീനിലെ ഗാസയെ അല്ലെങ്കിൽ ഹമാസിനെ നേരിട്ട് സഹായിക്കുന്നു എന്നുള്ളതാണ്. ഇതിന് മുമ്പ് പറഞ്ഞത് $500 മില്യൺ സഹായം നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് ഇറാനോ അതല്ലെങ്കിൽ ഈ ഗാസയിൽപ്പെട്ട ഏതെങ്കിലും സൈനിക ട്രൂപ്പോ നിഷേധിച്ചിട്ടൊന്നുമില്ല, അംഗീകരിച്ചിട്ടുമില്ല, അങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പൊ ഇവരുടെ സഹായത്താലാണ്, ഇവരുടെ വലിയ രീതിയിലുള്ള സഹായത്താലാണ് ഇങ്ങനെ അക്രമം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടെ ശാന്തമാവുക, അക്രമം നടക്കുന്നത് എന്തുകൊണ്ട് എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ചിട്ട് ഈ സ്റ്റീവ് വിറ്റ്കോഫ് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അവരിത്ര ധൈര്യപൂർവം മറ്റ് അറബ് രാജ്യങ്ങൾക്ക് സഹായം നൽകിക്കൊണ്ട് ഇസ്രായേലിനെയും അനുബന്ധമായിരിക്കുന്ന അമേരിക്ക പിന്തുണയുള്ള വിഭാഗത്തെയും ആക്രമിക്കാൻ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലഭ്യമാകുന്ന ധൈര്യം അവരുടെ കയ്യിൽ ആണവായുധമുണ്ട് എന്നതിനാലാണ്. ആണവായുധം ഒരു ശാന്തമായിരിക്കുന്ന അല്ലെങ്കിൽ ഒരു സമാധാനപരമായിരിക്കുന്ന ഒരു ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കില്ല എന്നതിനാൽ അതില്ലാതാക്കുക എന്നുള്ളതാണ് അമേരിക്കയുടെ ലക്ഷ്യം. അത് സമാധാനപരമായിരിക്കുന്ന ചർച്ചകൾക്ക് തങ്ങൾ തയ്യാറാണ്. അതുകൊണ്ടാണ് ഇറാനുമായിട്ട് നേരിട്ട് ചർച്ച ഞങ്ങൾ ആദ്യഘട്ടത്തിൽ പറഞ്ഞത്. അതവർ സമ്മതിക്കാവുന്ന സമയത്താണ് മധ്യസ്ഥർ മുഖാന്തരം എന്നുള്ള പ്രയോഗം തന്നെ ഉണ്ടായത് ഇറാന്റെ നിലപാടാണ്. ആ നിലപാടിനോട് ഞങ്ങൾ യോജിച്ചു നിൽക്കുകയായിരുന്നു. ആ നിലപാടിന് ഒരു പൂർണ്ണത കൈവരിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അപ്പൊ ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് ഈ മേഖല അശാന്തമാവുന്നതിന് ഇറാൻ കാരണമാണ് എന്നതിനാൽ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അന്വേഷണം നടത്താനും അത് നിർത്തിവെപ്പിക്കാനുള്ള ഒരു കരാർ വ്യവസ്ഥ, മുൻകാലങ്ങളിലുള്ള പോലെയുള്ള ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കണം എന്നുള്ളതാണ് സ്റ്റീവ് വിറ്റ്കോഫ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത്. ഇറാന്റെ വിദേശകാര്യമന്ത്രി അതിന് മറുപടി പറഞ്ഞിരിക്കുന്ന കാര്യം ഇതാണ്. അതിൽ ഉക്രൈൻ റഷ്യയും തമ്മിലുള്ള യുദ്ധവും അമേരിക്കയും ഇസ്രായേലും ഫലസ്തീനും തമ്മിലുള്ള യുദ്ധത്തെക്കുറിച്ച് രണ്ട് യുദ്ധത്തെയും പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം മറുപടി പറഞ്ഞു. അദ്ദേഹം പറയുന്നത് കുറ്റപ്പെടുത്തുന്നത് ഇറാനെയാണ്, യാഥാർത്ഥ്യം ലോകത്തിന് അറിയാവുന്നതാണ്. ഈ രണ്ട് രാജ്യങ്ങളിലേക്കും അമേരിക്ക ആയുധങ്ങളും സൈനിക സഹായങ്ങളും പിന്തുണയും നൽകിയിട്ടില്ലെങ്കിൽ ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് യുദ്ധം അവസാനിക്കും. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് അങ്ങനെ മുസ്ലിം രാജ്യത്തെ കടന്ന് ആക്രമിച്ചുകൊണ്ട് സ്ഫോടനം നടത്താനോ ആക്രമിക്കാനുള്ള ഒരു ധൈര്യവുമില്ല, ഒരു ആയുധ ശക്തിയുമില്ല. അവരുടെ ധൈര്യവും ശക്തിയുമെല്ലാം അമേരിക്ക നൽകുന്നതാണ്. നിങ്ങൾ അമേരിക്ക അവരോട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ, സ്റ്റീവ് വിറ്റ്കോഫ് അദ്ദേഹത്തോട് പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: നിങ്ങൾ അമേരിക്ക ഇസ്രായേലിന് ആയുധം നൽകുന്ന നിർത്തിവെക്കൂ, ഒരു മണിക്കൂർ കൊണ്ട് യുദ്ധം അവസാനിക്കും. ഒന്നാം ഘട്ട വെടിനിർത്തലിന് ശേഷം രണ്ടാം ഘട്ട വെടിനിർത്തൽ ഇസ്രായേൽ കരാർ ലംഘിച്ചുകൊണ്ട് ആരംഭിച്ചപ്പോൾ ആദ്യഘട്ടത്തിൽ ആക്രമണത്തിൽ ഏകദേശം 410 ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് അമേരിക്കയുടെ പിന്തുണയില്ലെങ്കിലും ഇപ്പോഴത്തെ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന് പൂർണ്ണമായിരിക്കുന്ന ആക്രമിക്കാനുള്ള അനുവാദം നൽകിയിട്ടില്ലെങ്കിലും ഒരു ഇസ്രായേലിന്റെ വിമാനം പോലും ഗാസയുടെ ആകാശത്തുകൂടെ പറന്നുകൊണ്ട് ആക്രമണം നടത്തില്ലെന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായിരിക്കുന്ന ബോധ്യമുണ്ട്.
അതുകൊണ്ട് മിഡിൽ ഈസ്റ്റ് എന്നല്ല, ലോകത്ത് മുഴുവനും സമാധാനമില്ലാത്ത സാഹചര്യങ്ങളും അസമാധാനവും സൃഷ്ടിക്കുന്നത് അമേരിക്കയാണ് എന്നുള്ളത് അമേരിക്കയുടെ പൗരന്മാർ തന്നെ തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ബൈഡൻ എന്ന് പറയുന്ന യുദ്ധക്കുതിനെ മാറ്റിക്കൊണ്ട് ട്രംപ് എന്ന് പറയുന്ന മറ്റൊരു ഭരണാധികാരി അധികാരത്തിലേറ്റിയത്. പക്ഷേ ഇപ്പോൾ അവർക്ക് ബോധ്യമായിരിക്കുന്നു, ഇതിലും മെച്ചം, എത്രയോ മെച്ചം ട്രംപ് ഈ ബൈഡൻ ആയിരുന്നു എന്ന തരത്തിൽ. ഇതൊന്നും ഞങ്ങൾ ഉണ്ടാക്കുന്നതല്ല. ഞങ്ങൾക്ക് അമേരിക്കയിൽ പോയിട്ട് വോട്ട് ചെയ്യാനൊന്നും സാധിക്കില്ല. വോട്ടവകാശവും അതുമായി ബന്ധപ്പെട്ടതും ആ രാജ്യത്തിലെ പൗരന്മാരുടെ വിഷയകാര്യങ്ങളാണ്. ആയതിനാൽ നിങ്ങളാണ് യുദ്ധം സൃഷ്ടിക്കുന്നത്, നിങ്ങളിലൂടെയാണ് ലോകത്തിന് സമാധാനം നഷ്ടപ്പെടുന്നത്, ആ പ്രവർത്തനം നിങ്ങളാണ് അവസാനിപ്പിക്കേണ്ടത് എന്ന മറുപടി അബ്ബാസ് അറാഗ്ചി യുഎസിന്റെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോക്കിനോട് പറഞ്ഞതായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നു. ഈ രണ്ടിന്റെ ഇടയിൽ മധ്യസ്ഥത രീതിയിൽ നിന്നുകൊണ്ട് ഒമാൻ ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യം നമ്മൾക്ക് ഏപ്രിൽ 19 ശനിയാഴ്ചകളിലേക്ക് മാറ്റിയിരിക്കുന്നു. അതിനോടനുബന്ധിച്ച് നമുക്ക് ഏകദേശം ഒരു പൂർണ്ണമായിരിക്കുന്ന തീരുമാനമെടുക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ചർച്ച അവസാനിപ്പിച്ചത് എന്ന തരത്തിലെ റിപ്പോർട്ടാണ് ഇപ്പോൾ നമ്മൾക്ക് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.